ഇതാ നിങ്ങള് ചക്ക ഫുള്ള് മരട്ട് റെഡ് ജാക്കാണ്. ഈ സ്ഥലം കണ്ടില്ലേ, ഇവിടെ ചെറിയ അടിയിൽ നിന്നാണ് ഈ ചക്ക മൊത്തം പൊട്ടിക്കണത് കണ്ടാ. കഴിക്കാൻ നല്ല രുചിയുള്ള ഒരു ചക്കയാട്ടാ കണ്ടാ. ഉള്ളി ചുവപ്പ് നിറം. ഈ പ്ലാന്റ് ഉണ്ടല്ലേ, 4 വർഷം പ്രായമായ പ്ലാന്റാണ്. ഇവിടെ ഒക്കെ ഇതാ പൊട്ടുന്നുണ്ടാ. ഇതിൻ്റെ പല ഭാഗത്തുണ്ട് ഈ ചക്ക. ഈ മരട്ടിൽ 11 ചക്ക 12 ചക്ക ഉണ്ട് ഈ മരട്ട്. നല്ല ടേസ്റ്റുള്ള പ്ലാന്റാണ്. റെഡ് ജാക്കാണ് കേട്ടോ ഇതിൻ്റെ പേര്. കണ്ടോ, ഇവിടെ ചക്ക ഉണ്ട്, ഇവിടെ ചക്ക ഉണ്ട്, ഇതാ ഇവിടെ ഉണ്ടോ, ഇവിടെ ഇതാണ്. ഇവിടെ അങ്ങേ തല ഇങ്ങേ തല ഒക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു പ്ലാന്റ് ആണ് കേട്ടോ, 4 വർഷം പ്രായമായ പ്ലാന്റ് ആണ് കണ്ടില്ലേ. ഈ ഭാഗത്ത് വലിയൊരു കൊമ്പുണ്ടായിരുന്നു, അത് കഴിഞ്ഞ പ്രാവശ്യം ചക്കൻ്റെ വെയിറ്റ് കൊണ്ട് പൊട്ടിപ്പോയി. നിറച്ച് കായുണ്ട്. ഇതിലൊന്ന് നമ്മൾ കട്ട് ചെയ്യാണ് പൈപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിനെ ഇത് മൂത്തിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മളേ കട്ട് ചെയ്യാണ്. 4 വർഷം പ്ലാന്റ് അത് എന്താ കണ്ടില്ലേ, റെഡ് ജാക്ക്. അപ്പോൾ ചങ്ങളെ ഈ റെഡ് ജാക്കിൻ്റെ പ്ലാന്റ് വീട്ടിൽ വെക്കട്ടോ, നല്ല ടേസ്റ്റാണ്. ഉള്ളിൽ നല്ല ചുവപ്പ് നിറാണ്. അപ്പോൾ ഞങ്ങളെ ഈ പ്ലാന്റ് ഞാൻ വെക്കാതെ വീണ്ടും പറയാണ്, നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അയക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ സൈഡിൽ കാണും. അതുവരേക്കും thank you.